നമ്മുടെ ജാസ്മിൻ ഗബ്രിയുടെ കുപ്പി കാണാനില്ലെന്ന് പറഞ്ഞ് ചോദിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഋഷിയെ കാണുന്നത്. ഋഷി പറയുന്നുണ്ട്, ആ കുപ്പിയൊക്കെ ഞാൻ എപ്പോഴോ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചല്ലോ, ബിഗ് ബോസിന്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഗബ്രിയുടെ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുവെക്കണം. തിരയുന്നതിന്റെ ഇടയിൽ നമ്മുടെ ജാസ്മിൻ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെട്ടുമെന്ന്. അത് തമാശ രൂപത്തിൽ പറഞ്ഞതായിരുന്നു നമ്മുടെ ജാസ്മിൻ. അതിനുശേഷം ക്യാമറ നോക്കിയിട്ട് നമ്മുടെ ഋഷി പറയുന്നുണ്ട്, ബിഗ് ബോസ് അത് തിരിച്ചു മേടിക്കണം, ഫണ്ട് രൂപത്തിലാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ അൻസിബ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഗബ്രി പോയിട്ടും ഗബ്രിയുടെ കുപ്പിയാണ് അവൾ യൂസ് ചെയ്യുന്നത്, അവൾക്ക് സ്വന്തമായിട്ടൊരു കുപ്പിയില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ ജാസ്മിന് നമ്മുടെ ഋഷിയോട് പറഞ്ഞത്രേ, നിനക്കും നിന്റെ ആരെങ്കിലും പോകുമ്പോൾ നിനക്ക് അതിന്റെ വിഷമം അറിയാം എന്ന് ജാസ്മിൻ നമ്മുടെ ഋഷിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തീർച്ചും അൻസിബയെ ഉദ്ദേശിച്ച് തന്നെയാണ്. നമ്മുടെ ഋഷിയും അൻസിബയും അത് തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മൾ തമ്മിൽ അവർ ഉള്ള പോലത്തെ ബന്ധമല്ല, നമ്മൾ 1.5 മാസം കട്ടിലിരുന്നു കൊണ്ടുണ്ടാക്കിയ ബന്ധമാണെന്നാണ് ഋഷി പറയുന്നത്. നീ കട്ടിൽ റാണിയാണെന്ന് അൻസിബയെ വിശേഷിപ്പിക്കുന്നുണ്ട് അതിൽ.